It is a study of yourself, a study unto oneself, to study your mind, to where you stand and where you have to reach. അവിടെയാണ് നമ്മൾ യോഗയിൽ നിന്ന് യോഗത്തിലേക്കുള്ള യാത്ര എന്ന് പറയുന്നത്. ഒരു യോഗയിൽ നിന്ന് നമ്മൾ യോഗത്തിലേക്ക് പോകുമ്പോൾ ആദ്യം ഒരു മെരുക്കലാണ് നമ്മൾ ആദ്യം യോഗാഭ്യാസങ്ങളിലൂടെ പ്രാണായാമങ്ങളിലൂടെ നമ്മൾ ചെയ്യുന്നത്. ആ മനസ്സിൻ്റെ മെരുക്കലുകൾ നമ്മൾ തുടക്കുകയാണ്. അതിൽ കൂടെ നമ്മൾ സഞ്ചരിക്കുമ്പോൾ രണ്ട് അർത്ഥവാക്യങ്ങൾ വളരെ ശ്രദ്ധിക്കണം. ഈ ഒരു പരിപാടി തന്നെ നമ്മൾ ശ്രദ്ധിച്ചു നോക്കുക. എന്തുകൊണ്ട് സകല എഫേർട്ടും എടുത്ത് ഇന്നലെ ഞാൻ ആചാര്യനെ വിളിക്കുമ്പോൾ ആചാര്യൻ പറഞ്ഞു, സർജി ഗുരുജിയൊക്കെ വന്നിട്ടുണ്ട്, എനിക്ക് വരാൻ കഴിയുന്നില്ല, കാരണം